ോട് പറഞ്ഞു ഒന്നീ ഇതിനെ കൊണ്ട് കളയണം ഒന്നീ ഓച്ചറ കൊണ്ടല്ല അല്ലെ ഗുരുവായൂർ കൊണ്ടിരുത്തേ തന്റെ സിനിമാ ജീവിതം പോലും വേണ്ടി മാറ്റിവെക്കുമ്പോഴും ഈ മകൾക്ക് ആദ്യം ചെയ്ത സിനിമ ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് സിനിമയാണ് ഭാഗ്യദേവത തന്മാത്ര പ്രണയം നാലു പെണ്ണുങ്ങൾ പുതിയ മുഖം കുഞ്ഞാട് ഗനീസിന്റെ വ്യാപാരി തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ടമ്മക്ക് കാലം മാറിയപ്പോൾ മക്കള് മാറി അമ്മയ്ക്ക് ആ പഴയ സ്ത്രീ ആകാനേ കഴിഞ്ഞുള്ളൂ അസാൻ എന്റെ ഹസ്ബൻഡും പറഞ്ഞു ഇത് വലിയ ബുദ്ധിമുട്ടാ ഇതിനെ എവിടെങ്കിലും കൊണ്ടാക്കണം സ്വന്തം വീട്ടിൽ ഭർത്താവിനും മക്കൾക്കും തന്റെ അമ്മ ഒരു ഭാരമായപ്പോൾ സിനിമാ ജീവിതം മാറ്റിവെച്ച് ഗാന്ധി ഭവനിൽ അഭയം തേടി ഞാൻ ഒറ്റ മോളാണ് ആണും പെണ്ണു കേട്ടും ഒറ്റമോളാ അപ്പൊ അമ്മയ്ക്ക് പ്രതീക്ഷ ഉണ്ടാവില്ലേ അതെനിക്ക് ഭയങ്കര സങ്കടമുള്ള ഒരു സംഭവം അപ്പൊ അങ്ങോട്ട് ഞാൻ ആലോചിക്കുന്നുണ്ട് അമ്മ എവിടെങ്കിലും കൊണ്ടുപോകണം പക്ഷെ അമ്മ ഒറ്റയ്ക്ക് പോയാൽ അമ്മ ഒറ്റപ്പെട്ടു പോകും അമ്മയ്ക്ക് വല്ല വേറെന്തേലും മാനസികമായിട്ട് അസുഖം ഉണ്ടാവും പിന്നെ ആലോചിച്ച് ഞാനിവിടെ പോയാൽ അമ്മയ്ക്ക് സന്തോഷം അങ്ങനെ ഞാൻ ചോദിക്കും നമുക്ക് എവിടെങ്കിലും പോകാമെന്ന് പറഞ്ഞപ്പം നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എവിടെ വീടേലും മക്കോള മക്കൾ രണ്ടുപേരും വന്നു അവരോട് അമ്മ കാണാതെ പോയി മക്കളെ വളർത്തി അവരുടെ കൊച്ചുമക്കളോ അവരെയും പൊന്നുപോലെ വളർത്തിട്ട് ആ മക്കൾ ഈ മുറ്റത്ത് വന്നിട്ട് ഒന്ന് കാണാതെ പോയി എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല അവരെന്ത്രിപ്പൊ വരും പക്ഷെ വൈകുന്നേരം വരെ അമ്മ നോക്കി അവര് വരുമെന്ന് ഓർത്ത് വന്നില്ല അമ്മയുടെ വില അറിയുന്ന ഈ മകളും അമ്മയും ഇന്ന് പത്തനാപുരം ഗാന്ധി ഭവനിൽ സന്തോഷമായി കഴിയുന്നു പിന്നെ ഇതൊരവസ്ഥയാ വാർദ്ധക്യം ഇതിനേക്കാൾ അമ്മയെ നോക്കാൻ ഞാനുണ്ട് എന്നെ നോക്കാൻ ആരുണ്ടാവും അതിന് യുഗ്യമ ഗാന്ധിഭവൻ ഉണ്ടെന്നൊരു വിശ്വാസത്തിൽ ഞാനിപ്പോ